Audio Jungle. Audio Jungle.
മാന്യപ്രേക്ഷകർക്ക് കെ എൽ സെവൻറ്റി വൺ ന്യൂസിലേക്ക് സ്വാഗതം. താമരശ്ശേരി ചുരം ഒമ്പതാം വളവിൽ വ്യൂ പോയിന്റിൽ ഇന്നലെ രാത്രി പെയ്ത മഴയിൽ മണ്ണിടിച്ചിലും പാറക്കഷ്ണങ്ങളും മരങ്ങളും റോഡിലേക്ക് വീണ് ഗതാഗത തടസ്സം ഉണ്ടായി.
ഒരു വണ്ടികളും കടത്തി വിടണില്ല കേട്ടോ. കലക്ടർ, റവന്യൂ, എല്ലാ ഡിപ്പാർട്ട്മെന്റും ഇവിടെ ഉണ്ട്.
ഗതാഗത തടസ്സം നീക്കുന്നതിനുള്ള പ്രവൃത്തികൾ ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയതാണ്.
എന്താ പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇന്ന് രാത്രിയോടെ ഗതാഗത തടസ്സങ്ങൾ തീരുമെന്നാണ് പ്രതീക്ഷയിലാണ്. നമ്മോടൊപ്പം വണ്ടൂർ ആംബുലൻസ് ഡ്രൈവർ സഫ്വാൻ ചേർന്നു. എത്രത്തോളം തടസ്സങ്ങളാണ് ഇപ്പോൾ ഈ ഗതാഗത യോഗ്യമാക്കാൻ സാധിച്ചത്?
സഫ്വാനാണ്, താമരശ്ശേരി ലക്കടി വ്യൂ പോയിന്റിൽ നിന്ന്. ഞാൻ ഇന്നലെ വന്നതാണ്. ഇവിടെ ചുരം ഇടിഞ്ഞിട്ടുണ്ട്, ബ്ലോക്കാണെന്ന് പറഞ്ഞപ്പോൾ ഇന്നലെ വന്നതാണ്. ഇന്നിപ്പോൾ മോർണിംഗിലെ ഇവിടുത്തെ പരിപാടിയിലൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും ഒരുപാട് വലിയ തടസ്സങ്ങളൊക്കെ റോട്ടിൽ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ട്. ഇനിയും കുറച്ച് നീക്കാനുണ്ട്. ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ ആളുകൾ മലയുടെ മുകളിൽ കയറിയിട്ട് അവിടെ തങ്ങി നിൽക്കുന്ന കല്ലുകളൊക്കെ താഴെ പോയി ചാടിക്കാനുള്ള ചെറിയൊരു പരിശ്രമത്തിലാണ്. അതിൻ്റെ പ്രോസസ്സിങ്ങാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായിരുന്നാലും ഇന്ന് രാത്രിയോട് കൂടിയിട്ട് വണ്ടി വിടാൻ സാധ്യതയില്ല എന്നാണ് റവന്യൂ വകുപ്പിനോട് ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഓക്കെ, കൂടുതൽ വിവരങ്ങൾ പിന്നീട് അറിയിക്കുന്നതാണ്.